കേരളത്തിലെ മുസ്ലിം തീവ്രവാദവുമായി മുസ്ലിം ലീഗിന് ബന്ധമില്ലെന്നാണ് പൊതുവെ ധരിച്ചു വച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ മുസ്ലിം ലീഗ് നേതാക്കൾ പരസ്യമായി കേരളത്തിലെ തീവ്രവാദ പ്രവർത്തനങ്ങളെ അനുകൂലിക്കുകയാണോ? ഏറ്റവും ഒടുവിൽ മുസ്ലിം ലീഗിലെ തീവ്രവാദി വിരുദ്ധ നേതാവ് എന്ന പ്രതിച്ഛായ നേടിയെടുത്ത KM Shaji, അദ്ദേഹം ഇപ്പോൾ പറയുന്നത് എലത്തൂർ സ്ഫോടനം, അതായത് കഴിഞ്ഞ വർഷം 2023 ഏപ്രിൽ നടന്ന എലത്തൂർ സ്ഫോടനം ADGP Ajith കുമാറിൻ്റെ സൃഷ്ടിയാണെന്നാണ്. കേരളത്തിൽ പരസ്യമായി നടന്നൊരു സംഭവം, ആലപ്പുഴയിൽ നിന്ന് കണ്ണൂരിലേക്ക് പോകുന്ന എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് രാത്രി 9 മണിക്ക് കോഴിക്കോട് കഴിഞ്ഞ് എലത്തൂർ റെയിൽവേ സ്റ്റേഷൻ സമീപമുള്ള കോരപ്പുഴ പാലത്തിനടുത്ത് വെച്ച് അതിൽ സ്ഫോടനം നടത്തുകയാണ്. ഒരു യുവാവിനെ പിന്നീട് മഹാരാഷ്ട്ര ATS പിടികൂടുന്നു. 3 പേരാണ് അന്ന് തീവപ്പിൽ മരിച്ചത്. അവരുടെ മൃതദേഹം, ഒരു കുട്ടി ഉൾപ്പെടെ 3 പേരുടെ മൃതദേഹം റെയിൽവേ ട്രാക്കിനടുത്തു നിന്നാണ് കിട്ടിയത്. അങ്ങനെ കേരളത്തിലെ ജനങ്ങളുടെ മനസാക്ഷിയെ മുഴുവൻ ഞെട്ടിച്ച ക്രൂരമായ തീവ്രവാദി ആക്രമണം, അങ്ങനെയൊരു ആക്രമണത്തെ വെള്ളപൂശാൻ, അങ്ങനെയൊരു ആക്രമണം നടന്നിട്ടില്ല, ആ ആക്രമണം ADGP Ajith കുമാറിൻ്റെ സൃഷ്ടിയാണെന്നാണ് ഇപ്പോൾ KM Shaji പറയുന്നത്. എത്രമാത്രം തീവ്രവാദത്തെ രഹസ്യമായോ പരസ്യമായോ അനുകൂലിക്കാൻ മുസ്ലിം ലീഗ് ഇപ്പോൾ രംഗത്ത് വരുന്നു എന്നുള്ളതാണ് KM ഷാജിയുടെ അഭിപ്രായ പ്രകടനത്തിലൂടെ നമുക്ക് മനസ്സിലാവാൻ കഴിയുന്നത്. മലപ്പുറം ജില്ലയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നു. മുസ്ലിം വർഗീയവാദികളാണ് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അങ്ങനെ ആ തീവ്രവാദികളെ അടിച്ചമർത്തുന്ന സമയത്ത് അത് മുസ്ലിങ്ങൾക്കെതിരാകുന്നു എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. ഇപ്പോൾ പിണറായി വിജയൻ ആക്രമിക്കാനെന്ന വ്യാജേന എലത്തൂരിലെ സ്ഫോടനം നടന്നിട്ടില്ല, അത് ADGP Ajith കുമാറിൻ്റെ സൃഷ്ടിയാണെന്നാണ് KM Shaji പറയുന്നത്. ഇതിനർത്ഥം എലത്തൂരിൽ സ്ഫോടനം നടത്തിയ ആളെ ഭംഗ്യന്തരേണ രക്ഷിക്കാനാണ് നമ്മുടെ KM Shaji ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിൽ സ്ഫോടനങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ ന്യായീകരിക്കുകയാണ് KM Shaji ചെയ്യുന്നത്. ആരാണ് എലത്തൂരിലെ സ്ഫോടനം നടത്തിയത്, അല്ലെങ്കിൽ എലത്തൂർ തീവെപ്പ് നടത്തിയത് ആരാണ്, ട്രെയിനിൽ തീവച്ചത് ആരാണ്? ഡൽഹിയിലെ കുപ്രസിദ്ധമായ ഷഹീൻ ബാഗ് സ്വദേശി ഷാരൂഖ് സൈഫി, അദ്ദേഹമാണ് D1 കോച്ചിൽ തീവച്ചത്. ഇതേപോലെ തന്നെ സമാനമായൊരു സംഭവം കളമശ്ശേരിയിൽ നടന്നിരുന്നു, ബോംബ് ബ്ലാസ്റ്റ്. അങ്ങനെ കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ, ആ ശക്തികളെ ന്യായീകരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു ADGP വിചാരിച്ചാൽ കേരളത്തിലൊരു ട്രെയിനിൽ സ്ഫോടനം നടത്താൻ പറ്റുമോ? അതിൻ്റെ പ്രതിയെ പോലീസ് പിടിച്ചില്ലേ? NIA ആ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. എന്തുകൊണ്ടാണ് KM Shaji ഇത്തരത്തിലുള്ള അബദ്ധജടിലമെന്ന് നമുക്ക് ഒരുപക്ഷെ തോന്നാവുന്ന എന്നാൽ വളരെ മനഃപൂർവ്വമായുള്ള പ്രസ്താവനകൾ നടത്തുന്നത്? കേരളത്തിലെ മുസ്ലിം ലീഗിൻ്റെ മതേതര പാർട്ടി എന്ന അല്ലെങ്കിൽ തീവ്രവാദ വിരുദ്ധ സമീപനമെന്ന പാർട്ടി എന്ന പ്രതിച്ഛായ തകരുകയാണോ? ഇപ്പോൾ പിണറായി വിജയൻ വിരുദ്ധതയുടെ പേരിൽ കേരളത്തിലെ മുഴുവൻ മുസ്ലിം തീവ്രവാദികളെയും യോജിപ്പിക്കാനുള്ള ശ്രമമാണോ KM Shaji നടത്തുന്നത്? അതിന് മറുപടി പറയേണ്ടത് മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം തന്നെയാണ്.